പോയിട്ട് ക്രോസ് ചെയ്യാവോ എന്ന് അമ്മ പറഞ്ഞു അതിനിപ്പോ ോ അതാ പറഞ്ഞത് വാഹനങ്ങൾ പോകാൻ കാത്തു വാടാ രാവിലെ എന്തിനാ ടീച്ചർ ചൂടായേ അത് എക്സാം എഴുതാൻ ഹാൾ ടിക്കറ്റ് വേണമെന്ന് ടീച്ചർ അങ്ങനെയാണെങ്കിൽ ഒരു ബാൽക്കണി ടിക്കറ്റ് തന്നെ എടുത്തോന്ന് ഞാൻ പറഞ്ഞു അതിനാ എഴുതിയോ ഏ ഇല്ല നീയോ ഞാനും ഒന്നും എഴുതിയില്ല ഷടാ നമ്മൾ കോപ്പി അടിച്ചതാണെന്ന് ടീച്ചർ വിചാരിക്കില്ലേ വരൂ വരൂശാലികൾക്ക് ഏറ്റുമുട്ടാൻ താല്പര്യമുള്ളവർക്ക് കൊണ്ട് നൂറ് പഴം കഴിക്കണം അതാണ് മത്സരം ആർക്കും പങ്കെടുക്കാം എപ്പോഴും പങ്കെടുക്കാം ആകെ വേണ്ടത് സ്വന്തമായൊരു വയറ് മാത്രം മിനിറ്റ് കൊണ്ട് ആറ് കുല പഴം കഴിക്കാനോ ശ്രമിക്കാൻ എല്ലാവരും കണ്ടോളൂ ഒരു കൊച്ചു കുട്ടി ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് മത്സരം തുടങ്ങാം മത്സരം തുടങ്ങും മുൻപ് ഞാൻ ഇപ്പൊ വരാം ഏ എന്ത് പറ്റി എങ്ങോട്ടാ ഇപ്പൊന്നേ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് പഴം തിന്നാൻ പറ്റുമെന്ന് റിഹേഴ്സൽ നോക്കാൻ പോയതാ പൈമ്പാലിക്കുട്ടനു ചേച്ചിയും പൂക്കൾ വിരിഞ്ഞത് കാണാൻ പോയി പൈമ്പാലിക്കുട്ടനു ചേച്ചിയും ഒരു നാൾ പൂക്കൾ വിരിഞ്ഞത് കാണാൻ കാൻ പോവുകാ? രാവിലെത്തെ നിന്റെ Teeth കണ്ടാൽ അങ്ങനെ തോനുകേര. എന്തായാലും ตടി കുറിക്കാൻ പോവുമല്ലേ? അപ്പോ മാക്സിമം ตടി ചിട്ട കുറിക്കാൻ വന്ന് വെച്ചു. എ എന്നും 10 കിലോമീറ്റർ വെച്ച് ഒരു മാസം നടന്നാൽ ตടി കുറയും. എന്നും 10 കിലോമീറ്റർ വെച്ച് നടന്നാൽ ഒരു മാസം കഴിയുമ്പോൾ ഞാൻ അടുത്ത കാട്ടിൽ എത്തില്ലേ? ആ പോകുന്നതെ കുഞ്ഞാぴയുടെ അച്ഛനല്ലേ? ചേട്ടോ ഒരു മിനിറ്റ്. ചേട്ടന്റെ മോനെ അല്ലേ UKG യിലെ കുഞ്ഞാぴ? അതെ എന്താ കാര്യം കുഞ്ഞാപ്പിയോട് നന്നായി പഠിക്കാൻ പറയണം അതെന്താ ക്ലാസ്സിൽ അവൻ നിന്റെ അടുത്താണോ ഇരിക്കുന്നേ ഏയ് അല്ല പരീക്ഷയ്ക്ക് അവന്റെ ഉത്തരം നോക്കി എഴുതി എനിക്ക് കിട്ടിയതേ പൂജ്യം മാർക്കാ നന്നായി കളിക്കുന്നവരെയെടുക്കൂ നല്ല വ്യായാമം വേണം അത് പോട്ടെ നിങ്ങൾ എന്നും ഓടാറുണ്ടോ അമ്മ ഓടിക്കുമ്പോ ഓടാറുണ്ട് പന്തറിഞ്ഞു പരിശീലിക്കാറുണ്ടോ

ഇവനെ കളിക്കും അതുകൊണ്ട് മാറിപ്പോയതാ ടീം ക്യാപ്റ്റൻ കുഞ്ഞനാണെങ്കിൽ നോബോളും വൈഡും എരിയുന്നവരെ എങ്ങനെ ശരിയാക്കും നോബോൾ കൊണ്ടും വൈഡ് കൊണ്ടും വെരഞ്ഞാലേ കരിങ്കല് കൊണ്ട് ഞാനും തിരിച്ചറിയും എന്നോടെ കളി പക്ഷേ വേറെ ട്രെയിൻ ഞാൻ െ പറ്റിയല്ലേ പറയേണ്ടത് ഏത് ട്രെയിൻ വിഷപ്പിന്റെ ട്രെയിൻ വാ ആ ഹോട്ടലിൽ കേറാം കണ്ണി കണ്ടതൊക്കെ വലിച്ചു കേറ്റരുത് എല്ലാത്തിനും ഒരു കണക്ക് വേണം പറഞ്ഞേക്കാം കണക്കൊക്കെ നീ നോക്കിക്കോ കണക്കിൽ ഞാൻ പണ്ടേ വീക്കാം ला। േ അതിലൊക്കെ ചെറിയ ചേട്ടന്റെ വിട്ടായി വാങ്ങി ഇരുപത് രൂപ കൊടുത്തു ബാക്കി എത്ര രൂപ കരടി ചേട്ടൻ തിരിച്ചു വരും പതിനൊന്ന് രൂപ കാണില്ലേ അതിനേ കരടിച്ചേട്ടന് ഞാൻ അഞ്ചു രൂപ കൊടുക്കാനുണ്ട്

കേട്ടപ്പോഴേ ഉറക്കം വന്നു അത് കണക്കില്ലാതെ ആര് പറഞ്ഞു രാവിലെ കഴിച്ചത് എട്ട് കുലപ്പഴം ആറ് കരിമ്പ് നാല് ചെമ്പ് ചായ മൂന്ന് ചക്കെങ്കിലും അറിയാമല്ലോ ഭാഗ്യം ഞാനൊരു ചോദ്യം ചോദിക്കാം പത്ത് മാങ്ങ പന്ത്രണ്ട് പേർക്ക് എങ്ങനെ കൃത്യമായി വീതിച്ചു കൊടുക്കും കുഞ്ഞൻ പറയൂ അത് അത് മതി ജലക്ഷാമത്തെ കുറിച്ച് ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ ജലക്ഷാമം കുറയ്ക്കാൻ ചെയ്തത് ഞാൻ കുളിക്കുമ്പോ പത്ത് തവണ കൊലവറി എന്ന പാട്ട് പാടുമായിരുന്നു ഇപ്പോ അത് ഏഴ് തവണയാക്കി ശരിയാ മൂന്ന് പാട്ടിന്റെ വെള്ളം ലാഭിക്കുന്നുണ്ട് കുഞ്ഞോ നീയോ ഞാൻ കുളിക്കുന്നതേ ആഴ്ചയിൽ ഒരിക്കലാക്കി ഒരു സോപ്പ് വെക്കും സ്റ്റേജിലേക്ക് കേറ്റരുത് അപരിചിതരെ അപരിചിതരെ മൃഗത്തെ അപ്രത്യക്ഷതിന് സഹായം വേണം വരൂ ണ്ട് കർട്ടൻ അടച്ചു കഴിഞ്ഞ വാതിലിന്റെ കൊളുത്തു ഊരിയാ മതി ശരി ഞാൻ ഏറ്റു വാതിൽ തുറക്കാനോ എന്നോട് കൊളുത്തു വരാനല്ലേ പറഞ്ഞേ ദാ കൊളുത്ത്